എന്താണ് whey പ്രോട്ടീൻ? whey പ്രോട്ടീൻ കഴിക്കുന്നതുകൊണ്ട് എന്തൊക്കെയാണ് ആരോഗ്യത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ? whey പ്രോട്ടീൻ കഴിക്കാൻ പറ്റുമോ? ആരൊക്കെയാണ് കഴിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലരും കേട്ടിട്ടുണ്ടാവും വേ പ്രോട്ടീനെ കുറിച്ച്, പ്രത്യേകിച്ച് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ, ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർ. whey പ്രോട്ടീൻ എന്ന് പറയുന്നത് വേയിൽ നിന്നും ഉണ്ടാക്കുന്നത്. വേ എന്ന് പറയുന്നത് പണ്ട് നമ്മൾ വീട്ടിൽ വരെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വസ്തുവാണ്. അതായത് പാല് കടഞ്ഞിട്ട് വെണ്ണ തൈരൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ നിന്നും വെണ്ണ മാറ്റി വെച്ച് ബാക്കി വരുന്ന വെള്ളം, അതാണ് വേ എന്ന് പറയുന്നത്. ഈ വേ എന്ന വെള്ളത്തെ ഉണക്കി, അതായത് പ്രോസസ്സിങ് ചെയ്തിട്ട് അതിനെ പൗഡർ രൂപത്തിലാക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ് whey പ്രോട്ടീൻ. ഈ പ്രോസസ്സിങ്ങിന് ഇടയിൽ പല കെമിക്കൽസ് ആഡ് ചെയ്യാറുണ്ട്. ഒന്നെങ്കിൽ സ്വീറ്റ്നസ് ആയിരിക്കാം, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആയിരിക്കാം, മിനറൽസ്, വിറ്റാമിൻസ്, അല്ലെങ്കിൽ ഫ്ലേവറിങ് ഏജൻസ് ഒക്കെ ആഡ് ചെയ്യും. അങ്ങനെയാണ് whey പ്രോട്ടീൻ ഉണ്ടാക്കുന്നത്. whey പ്രോട്ടീൻ എന്ന് പറയുന്നത് പാലിൽ നിന്നും വേർതിരിച്ചുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതായത് പാലിൽ നിന്നും വെണ്ണ വേർതിരിച്ചുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നതുകൊണ്ട് നോർമൽ ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല. നോർമലി നമ്മുടെ ശരീരത്തിൻ്റെ പ്രോട്ടീൻ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ഒരു സെഡൻഡറി ആയിട്ടുള്ള ആൾ, അതായത് പ്രത്യേകിച്ച് ആക്ടിവിറ്റി ഒന്നും ഇല്ലാത്ത ആൾക്ക് zero point eight gram per kilogram പ്രോട്ടീനാണ് ഒരു ദിവസം വേണ്ടത്. അതായത് എൺപത് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് ഏകദേശം അറുപത്തിനാല് ഗ്രാം പ്രോട്ടീനാണ് ഒരു ദിവസം വേണ്ടത്. ഇത് ഇരുന്നൂറ് ഗ്രാം ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. പക്ഷേ ബോഡി ബിൽഡിംഗ് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ one point six to two gram per kilogram ആണ് അവർക്ക് ഡെയിലി പ്രോട്ടീൻ വേണ്ടത്. എൺപത് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ ഏകദേശം വൺ സിക്സ്റ്റി ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം വേണം. കാരണം മസിൽ ബിൽഡിങ്ങിന് പ്രോട്ടീൻസ് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർ സാധാരണ ആൾക്കാർ കഴിക്കുന്നതിൽ കൂടുതൽ പ്രോട്ടീൻ ഒരു ദിവസം കഴിക്കേണ്ടതായിട്ട് വരും. അത്തരം ആൾക്കാർക്ക് whey പ്രോട്ടീൻ നല്ലൊരു ഓപ്ഷനാണ്. നൂറ് ഗ്രാം പാലിൽ ഏകദേശം ത്രീ പോയിൻറ്റ് ഫോർ ഗ്രാം പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ, അതായത് ചെസ്റ്റ് പീസ് ചിക്കൻ എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം തേർട്ടി വൺ ഗ്രാംസ് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. നൂറ് ഗ്രാം whey പ്രോട്ടീൻ എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം സെവൻറ്റി ഗ്രാമും പ്രോട്ടീനാണ്. ബാക്കി thirty gram carbohydrate, fat, minerals, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്ത് ഗ്ലാസ് പാല് കുടിക്കുന്ന എഫക്റ്റാണ് ഒരു ഗ്ലാസ് പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതുകൊണ്ട് ഈ ബോഡി ബിൽഡിങ് ആൾക്കാർക്ക് കിട്ടുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള whey പ്രോട്ടീൻ ആണെങ്കിൽ അത് നിങ്ങൾക്ക് കിഡ്നി ഡിസീസ് ഒന്നും ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് കഴിക്കാം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുകയും വേണം, അത്യാവശ്യം റെസ്റ്റ് എടുക്കുകയും വേണം. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല പ്രോട്ടീൻ പൗഡറുകളിലും പലപ്പോഴും ആഡഡ് സ്റ്റിറോയിഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പല കെമിക്കൽസും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ദോഷകരമായിട്ട് ബാധിക്കാം. വേ പ്രോട്ടീനും ക്രിയാറ്റിനിനും അതുപോലെ തന്നെ ക്രിയാറ്റിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. whey പ്രോട്ടീൻ എന്ന് പറയുന്നത് പ്രോട്ടീൻസ് ആണ്. ഇതിൽ പലതരത്തിലുള്ള അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അമിനോ ആസിഡ്സ് ആണ് ബേസിക് ആയിട്ടുള്ള മസിൽ ബിൽഡിംഗ് യൂണിറ്റ്സ്. പാല് കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും പലപ്പോഴും വേ പ്രോട്ടീൻസ് കഴിക്കുമ്പോൾ ഉണ്ടാകും. അതായത് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയും. പലർക്കും പാൽ അലർജി ഉണ്ടാവും.
ചിലർക്കൊക്കെ ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവും, വയറിന് ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊക്കെയാണ് ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലാക്ടോസ് ഇല്ലാത്ത വേ പ്രോട്ടീൻസ് അവൈലബിൾ ആണ്. ഇതിന് ഐസൊലേറ്റ് എന്ന് പറയും. അതുപോലെ തന്നെ പല തരത്തിലുള്ള വേ പ്രോട്ടീൻസ് അവൈലബിൾ ആണ്. നോർമൽ ആൾക്കാർക്ക് കഴിക്കാനുള്ളതും വർക്കൗട്ട് ചെയ്യുന്നവർക്ക് കഴിക്കാനുള്ളതും പ്രായമായവർക്ക് കഴിക്കാനുള്ളതൊക്കെ ആയിട്ടുള്ള പല രീതിയിലുള്ള വേ പ്രോട്ടീൻസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പ്രോട്ടീൻ പൗഡർ പലതരത്തിലും മാർക്കറ്റിലുണ്ട്. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള പ്രോട്ടീൻ പൗഡറുകളാണ് മാർക്കറ്റിലുള്ളത്. ഒന്ന് ജനറൽ പ്രോട്ടീൻ പൗഡേഴ്സ്. ഇത് സാധാരണ ആൾക്കാർക്ക്, വർക്കൗട്ട് ചെയ്യുന്നവർക്ക്, അത്ലറ്റ്സിന്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉള്ളവർക്കൊക്കെ നോർമൽ ലൈഫിൽ കഴിക്കാൻ പറ്റുന്നതാണ്. രണ്ടാമതാണ് ക്രിട്ടിക്കൽ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ഡോക്ടേഴ്സ് അവരുടെ പേഷ്യൻസിന്, രോഗികൾക്ക് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. ക്രിട്ടിക്കൽ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത് ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക്, ബി പി ഉള്ള ആൾക്കാർക്ക്, ഹാർട്ട് ഡിസീസ് ഉള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ ഗർഭിണികൾക്ക്, അതുപോലെ തന്നെ നരമ്പിൻ്റെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് പ്രത്യേകം പ്രത്യേകം പ്രോട്ടീൻ പൗഡേഴ്സ് ഉണ്ട്. ഇതാണ് ക്രിട്ടിക്കൽ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും അവരെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് അവരുടെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന പ്രോട്ടീൻ പൗഡറുകളായിരിക്കും. പ്രോട്ടീൻ പൗഡറുകൾ നമ്മൾ കഴിക്കുമ്പോൾ ചെക്ക് ചെയ്യേണ്ടത് കിഡ്നിയുടെ ഫംഗ്ഷനാണ്. കാരണം പലപ്പോഴും ക്രിയാറ്റിനിൻ സ്വാഭാവികമായിട്ടും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രോട്ടീൻ പൗഡർ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കണം. ചെറിയ രീതിയിൽ ക്രിയാറ്റിനിൻ കൂടുന്നത് അത്ര പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ വെള്ളം കുടിച്ച് പ്രോട്ടീൻ എടുക്കുന്നത് ഇതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ക്രിയാറ്റിനിനും ക്രിയാറ്റിനും രണ്ടും ഡിഫറൻ്റ് ആണ്. ക്രിയാറ്റിൻ എന്ന് പറയുന്നത് ഒരു അമിനോ ആസിഡ്സ് ആണ്. ഈ അമിനോ ആസിഡ്സ് കൂടി ചേർന്നിട്ടാണ് പ്രോട്ടീൻ ഉണ്ടാകുന്നത്. മസിൽ ബൾക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡയറ്ററി സപ്ലിമെൻ്റ് ആണ് ക്രിയാറ്റിൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണുള്ളത്. എന്നാൽ ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത് കിഡ്നി റിലേറ്റഡ് അല്ലെങ്കിൽ മസിൽ ബ്രേക്ക് ഡൗൺ ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് രക്തത്തിൽ വർദ്ധിക്കുന്ന ഒരു കെമിക്കലാണ് ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത്. ക്രിയാറ്റിനിൻ്റെ അളവ് കൂടുമ്പോഴാണ് കിഡ്നി ഫെയിലർ വരുന്നത്. എന്നാൽ ക്രിയാറ്റിൻ എന്ന് പറയുന്നത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു അമിനോ ആസിഡാണ്. അതായത് പ്രോട്ടീനിൽ നിന്നും ഉണ്ടാക്കുന്ന വസ്തുവാണ് ക്രിയാറ്റിൻ എന്ന് പറയുന്നത്. ഒരു നല്ല വേ പ്രോട്ടീൻ എങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാം, ക്രിയാറ്റിൻ സപ്ലിമെൻ്റ് എങ്ങനെയാണ് എടുക്കേണ്ടത്, ക്രിയാറ്റിനിൻ എപ്പോഴാണ് ചെക്ക് ചെയ്യേണ്ടത് തുടങ്ങിയ ഡീറ്റെയിൽ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.